പാലിയന്തുരുത്ത് ശ്രീകുമാര സമാജം വർഷം തോറും നൽകി വരുന്ന അരിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. 1936-ൽ സ്ഥാപിതമായ പാലിയന്തുരുത്ത് ശ്രീകുമാര സമാജം വർഷം തോറും ഓണത്തോടനുബന്ധിച്ച് മെമ്പർമാർക്കും ജീവനക്കാർക്കും നൽകി വരുന്ന അരിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഫെസ്റ്റിവൽ അലവൻസും വിതരണം ചെയ്തു. സമാജം president OM. Dinakaran, secretary MA. Joshi എന്നിവർ വിതരണം ചെയ്തു.
പ്രളയകാലത്തും കോവിഡ് കാലത്തുമൊക്കെ തന്നെ ഇതിന്റെ മെമ്പർമാരെ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ രീതിയിലും സംരക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തി പോരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ആദ്യം ഒരു ചിട്ടി സ്ഥാപനം എന്നുള്ള രീതിയിലാണ് ഇത് ആരംഭിച്ചതെങ്കിൽ, ഇതിന്റെ ഓരോരുത്തരുടെയും കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള അതിന്റെ കമ്മിറ്റി മെമ്പർമാരുടെയും അതുപോലെ ഇതിൽ പ്രവർത്തിക്കുന്ന മറ്റ് ജീവനക്കാരുടെയൊക്കെ കൂട്ടായിട്ടുള്ള സഹകരണം കൊണ്ട് ഇന്നത് ശ്രീകുമാര സമാജം മാത്രമല്ല, മൂന്നാല് അനുബന്ധ സ്ഥാപനങ്ങളായിട്ട് തന്നെ തുടങ്ങുകയും ഇവിടെ കൊടുങ്ങല്ലൂരിൽ ഏറ്റവും നല്ലൊരു കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് അവിടെയും അതുപോലെ മറ്റ് പറവൂരും മാളയിലും അങ്ങനെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ തന്നെ അതിന്റെ ശാഖകൾ തുടങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനവും നടത്തുന്നത് കൊടുങ്ങല്ലൂരിലും അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലൊക്കെ അതിന്റെ ഒരു നല്ല പെരുമ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉള്ളതിൽ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്.
ട്രഷറർ കെ.കെ. ഉണ്ണികൃഷ്ണൻ, കമ്മിറ്റി മെമ്പർമാരായ എം.ബി. ബാലചന്ദ്രൻ, എം.ആർ. രാജു, എം.എൽ. ജനാർദ്ദനൻ, പി.ഡി. ഉണ്ണികൃഷ്ണൻ, എൻ.ആർ. ഷൺമുഖൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശ്രീകുമാര സമാജത്തിന്റെ അനുബന്ധ സ്ഥാപനങ്ങളായി ശ്രീകുമാര സമാജം ഫിൻസെർവ് പ്രൈവറ്റ് ലിമിറ്റഡ്, ശ്രീകുമാര സമാജം ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ശ്രീകുമാര സമാജം നിധി limited, agro multi cooperative society, AIM law college എന്നിവയും പ്രവർത്തിക്കുന്നു.